എന്താണ് ഹസ്ബൻഡ് കഷ്ടപ്പെടുകയാണ് ഞാൻ പോണേന്.
അതെ, വേം പറഞ്ഞയച്ചു കഴിഞ്ഞാലേ സുഖാണല്ലോ.
എന്താ ചെയ്യാ പറഞ്ഞാൽ ഇവിടെ ദാമ ധൂമാക്കാലം കേക്കില്ലേ, വെറുപ്പിക്കാനും ശകാരിക്കാനൊന്നും ആരും ഇല്ലല്ലോ.
അതെ അതെ,
ഇമ്മ സ്പെഷ്യലായിട്ട് ചുടു ചുടു ഓർഡർ സ്വീകരിക്കണോ സുൻക?
സ്വീകരിക്കേണ്ടി വരും.
സ്വീകരിക്കേണ്ടി വരൂലേ? ടേസ്റ്റ് ഉണ്ടോ? നിങ്ങളൊന്നും നോക്കിയില്ലേ? ടേസ്റ്റ് ഇല്ലേ?
അടിപൊളി.
ഞാനോ? ഞാൻ ഈ ഡ്രസ്സോട്ടെ.
ഇജുട്ടനൊരുമ്മ, ഇജുട്ടനൊരുമ്മ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to Jinu and Shakir അല്ലേ സുൻക?
പതിവില്ലാത്തൊരു വ്ളോഗൊക്കെ ഇപ്പോ
ഇപ്പൊ നമ്മളെ റൂം എന്തായാലും കാണാൻ അലങ്കോലായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ കുറച്ച് പാക്ക് ചെയ്തിട്ട് പിന്നെ താഴത്തേക്ക് കൊണ്ടുപോയിട്ട് ഫുൾ കറക്റ്റ് ചെയ്ത് നോക്കണല്ലേ സുൻക?
ജിനു, അവിടെ അരി കിട്ടൂല. ഈ അരിയൊക്കെ എന്തിനാ പോണേ? ഇതൊക്കെ അവിടെ കിട്ടുന്ന സാധനമാണ്.
മലയാളിടാ മലയാളിടാ യാ
അരി, മുളക് പൊടി, മല്ലിപ്പൊടി, പുട്ടുപൊടി എന്തെല്ലാണ്ട്.
ഒന്നുമില്ല, നിങ്ങള് വേഗം എന്താ ചെയ്യാ,
ഇതവിടെ തിന്നാനായിട്ട് പോവാ ജിനോ.
എന്താ ഒന്നും പറയാതെ ഇവരോട് ഇതൊക്കെ പറഞ്ഞാലും ഒന്നും മനസ്സിലാവൂല കേട്ടോ സുൻക. എന്താ കാര്യം എന്നല്ല പറഞ്ഞു കൊടുക്കി.
ഒരു മിനിറ്റ് അപ്പൊ ഇതൊന്നും ചെയ്തു കൊടുക്കണം കേട്ടോ.
അപ്പൊ ഞാനും സുൻക കൂടിയും അല്ല സോറി, ഞാനും ഇതും കൂടി പോവാണ് ദുബായിലേക്ക്.
ഇസോ, ഇസുവിനെ ഞാൻ തരൂല.
അയ്യടാ മനമേ, തന്നെ ഞാനും ഇന്റെ ഇസുകുട്ടനും കൂടി പോവാ.
izu വരുന്നില്ല. izu ഒറ്റക്ക്.
അപ്പൊ സുൻക, ഞാനും ഇസുകുട്ടനും നല്ല സൂപ്പറാക്കി പെട്ടി കിട്ടി.
ഇല്ല ഇല്ല ഇല്ല. ആ ആ
നമ്മളെല്ലാരും പെട്ടിയൊക്കെ കിട്ടിയില്ലേ നിങ്ങള്?
എങ്ങനെ?
ഉഷാറാക്കില്ലേ പെട്ടിയൊക്കെ സൂപ്പറാക്കി കേട്ടില്ലേ?
അതെ അതെ, എനിക്ക് ഒറ്റക്ക് പോകാനുള്ളല്ലോ. അപ്പൊ ഒന്ന് റെഡി ആണ്. അതൊക്കെ കണ്ടോ, പൊട്ടുണ്ട്.
പൊട്ടിയോ? അപ്പൊ തന്നെ പൊട്ടിയോ?
അതാണ് ഞാൻ പറഞ്ഞ കൊറേ കവർ ഇതിന് വേണം.
ആ ഒന്നുകൂടി ആ ഭാഗത്തും കൂടി ഒന്ന് ചെയ്താലേ.
ഒരു കവറും കൂടി വേണം. അതവിടെ.
എന്താണ് ഹസ്ബൻഡ് കഷ്ടപ്പെടുകയാണ് ഞാൻ പോണേന്. എന്താ ചെയ്യാ പറഞ്ഞാൽ ഇവിടെ ദാമ ധൂമാക്കാലം കേക്കില്ലേ, വെറുപ്പിക്കാനും ശകാരിക്കാനൊന്നും ആരും ഇല്ലല്ലോ.
അതെ, വേം പറഞ്ഞയച്ചു കഴിഞ്ഞാലേ സുഖാണല്ലോ. അതെ അതെ, ആരില്ലല്ലോ.
നടക്കട്ടെ എന്റെ സുൻക, ഞാന് ഒരു ഇലനങ്ങിയാ അറിയും, മനസ്സിലായോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് നന്നായിട്ട് കവർ നന്നായിട്ട് കൂട്ടിയാണ് നിങ്ങളുള്ള കനം കൂട്ടല്ലിട്ട് സുൻക.
ഇല്ല മോള്,
ഇത് അതിലിപ്പൊ തന്നെ ചിലപ്പോ നിറഞ്ഞിണ്ടാവും സാധനം.
ഇതില് 30 കിലോന് വരെ പോകും. അതുകൊണ്ട് ആ ഇനിയിപ്പോ ഇത് 5 കിലോനുണ്ട്.
ആ അന്നെ 30 കിലോ ഇപ്പൊ നിറഞ്ഞിണ്ടാവും. ഇനിയിപ്പോ മറ്റേല് ഇതിന്റെ ഉള്ളില് ഫുള്ള് ഡ്രസ്സാണ്. ഇതിന്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങള് അത്യാവശ്യമുള്ള.
ഇനി അത് വെക്കണോ?
മീ സുൻക ആ കുട്ടി ഇനി മേത്തായതാവും.
ബിസ്ക്കറ്റ്
അത് ബിസ്ക്കറ്റ് അപ്പുറത്ത് മറ്റേ കയ്യിൽ വെച്ചാൽ മതി.
അതിലേക്കാ
ആ എന്നാ അതിൽ വെച്ചോളെ, അതിൽ തന്നെ വെച്ചോളെ.
ഇതില് ഇത് പോരെ, കറക്റ്റ് 30 ആക്കണ്ടല്ലോ.
29
29 28 ആക്കാം.
28.
ചിലപ്പോ അവിടെ പോയി കുറച്ച് കൂടും, ചാൻസ് ഉണ്ട്.
ആ ഓക്കെ. സുൻക തൂക്കിയിട്ട് എത്ര ഉണ്ട് പറയൂ? തൂക്കിയിട്ട് എത്രയുണ്ട്? ഓ
20.
ഇവൻ പോട്ടെ. ഒരു ക്ലിയർ ഇല്ലല്ലോ സുൻക. നിങ്ങൾ കാണുന്നുണ്ട്? ഇതിലൊന്നും കാണില്ല.
ഇതാ.
ആ, അപ്പൊ കാണുന്നുണ്ട്, ഇപ്പൊ കാണുന്നുണ്ട്. നിന്ന് തൂക്കിക്കൊളി, തൂക്കിക്കൊളി, തൂക്കിക്കൊളി.
27, 28.
27 പോ. സുൻക, ഇതിപ്പോ ഞാനാണ് പോണേ, നിങ്ങളാണ് പോണേ? നിങ്ങളൊക്കെ ചായ കുടിച്ചെത്തിരിക്കുന്നു. ആ, ഉണ്ണിയപ്പം നെയ്യപ്പം ഉമ്മാന്റെ ഉപ്പാന്റെ വക.
ഉണ്ണിയപ്പം നെയ്യപ്പം. റോസ് കളറിൽ ഇടാൻ പറഞ്ഞുള്ളൂ. എങ്ങനെ?
ആ റോസ് കവറിലേക്ക് ഇട്ടാലേ അതാണ് നല്ലേ.
ഇത് വേണ്ട.
ആ റോസ് കവറിലേക്ക് രണ്ടെണ്ണം ആ റോസ് കവറിലേക്ക് ഇട്ടാണ്ട് ഫുൾ റാപ്പ് ചെയ്ത് അപ്പൊ കുറച്ചുകൂടി ആയാസം കിട്ടും.
നിങ്ങൾ ഉണ്ടാക്കിയതാ?
ഇത് ഉമ്മാന്റെ സ്പെഷ്യലാ.
ബേക്കറി അല്ലല്ലോ.
ഇമ്മ സ്പെഷ്യലായിട്ട് ചുടു ചുടു. ഓർഡർ സ്വീകരിക്കണോ സുൻക?
സ്വീകരിക്കേണ്ടി വരും.
സ്വീകരിക്കേണ്ടി വരൂലേ? ടേസ്റ്റ് ഉണ്ടോ? നിങ്ങളൊന്നും നോക്കിയില്ലേ?
ഞാൻ അടിപൊളി.
ടേസ്റ്റ് ഇല്ലേ? ഇതൊക്കെ ഇവിടെ ഒരാള് പോവാനുള്ളത് കൊണ്ടേക്കൂലേ ഉറങ്ങാതെ ഇങ്ങനെ കുത്തിരിക്കുന്നു.
ഉറക്കില്ല.
ഒരു നാലഞ്ച് ദിവസമായി ഉറക്കുന്ന സാധനമില്ല, നമ്മളീ ഉറക്കൂല.
ഇപ്പൊ അവിടെ പോയി ടൈം മാറാനുള്ളല്ലേ, അതുകൊണ്ട് ഇപ്പളേ അവന് പ്രാക്ടീസ് ചെയ്ത് വെക്കുക.
അതുകൊണ്ടാവും അത് ഇപ്പളേ സെറ്റിൽ ചെയ്യാവും. ഇസ്താനെ പോയി ഉറങ്ങടാ. സ്റ്റെല്ല വരും, സ്റ്റെല്ല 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 വരും. Stella Stella.
അവിടെ പോയല്ലോ.
ആ ദീപം അത് ഉന്തി ഉന്തി അടുക്കളേക്ക് എത്തിച്ചാണ്.
നോക്കട്ടെ, ഇസുക്കുട്ടൻ.
അതേമാതിരി ഇരിക്കണം കേട്ടോ.
ഇതിലിരിക്കണം കേട്ടോ, ഇതിലിരിക്കേണ്ടി വരും.
ചില നേരത്തെ ഓനൊരു സ്വഭാവം ഉണ്ട്, ഇരിക്കാത്ത സ്വഭാവം.
ആ പൂട്ടണോ? ആ പൂട്ടണോ? ഏതാ അവിടുന്ന് വാങ്ങി മുതലായല്ലേ ചെയ്യുന്നത്?
അതെന്താ അറിയോ, ഇവനുണ്ട് ഇപ്പൊ ഒരു സ്വഭാവം നിൽക്കാം, മേത്ത് പറ്റണ ഒരു സ്വഭാവം, നടക്കാൻ മടിയാ.
അല്ല, ഇനി പറ്റൂല, ഇനി അവൻ അതിനുള്ളിൽ കയറി.
ആ
അൽഹംദുലില്ലാ, അങ്ങനെ രാവിലെ ഒരു 4:30 ആയപ്പോൾ തന്നെ നമ്മൾ എണീറ്റ് ഇസുക്കുട്ടനൊക്കെ മാറ്റി കൊടുത്ത് സുൻക അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ മാറ്റിയിട്ടോ. പിന്നെ ഒരു 8:10 ഫ്ലൈറ്റ് ഉള്ളത് രാവിലെ. അപ്പോൾ എന്തായാലും 3 മണിക്കൂർ മുന്നേ നമ്മൾ ഇറങ്ങണമല്ലോ. അപ്പോൾ ഒരു 5:30 ആകുമ്പോൾ തന്നെ നമ്മൾ ഇറങ്ങണം കേട്ടോ അവിടുന്ന്.
അതാ ചിരിക്കുന്നതാ, izu ചിരിക്കുന്നത്. ഇജോ അതാ ചിരിക്കുന്നതാ.
ഞാൻ ഉറങ്ങാ, ഉറങ്ങിക്കോട്ടെ.
ദുബായിലേക്ക് പോവാണേ.
ഈ dubai പോവാ? ആന്ന് ഞാൻ പോറ്റേ, ആസിഫ പോറ്റേ. എന്നോട് പറഞ്ഞ നേ വരുന്നില്ല കേട്ടോ ജിനിയോ.
അബ്ബുണ്ടോ ചോദിക്ക്, അബ്ബുണ്ടോ ചോദിക്ക്.
അബ്ബ പോരുണ്ടോ എന്റെ കൂടെ? അബ്ബ പോരുണ്ടോ? ആന്ന് ഈ പോര്.
ഇല്ലട്ടോ, അബ്ബല്ല,
അബ്ബ ഇല്ല കേട്ടോ. അബ്ബണ്ടാ?
അബ്ബല്ല, അബ്ബല്ല.
അബ്ബ ഞങ്ങളൊറ്റക്കാ പോണേട്ടോ. ആ അബ്ബണ്ട്, അബ്ബണ്ട്.
ആ അബ്ബ വരണ്ട്, എയർപോർട്ട് വരെ വരണ്ട്.
അയ്യ അബ്ബ ബാക്ക് പോയിരുന്നോ കേട്ടോ.
അപ്പനെ ഞാൻ വിടൂല.
എന്താ ജിനോ, പായയും കോഴിമുട്ടൊക്കെ കഴിക്ക്, തടിയൊക്കെ ഒന്ന് ശരിയാവട്ടെ.
തലേന്ന് ഉഷാറായിട്ട് അറിയുമ്പോ
കുട്ടിയൊക്കെ സെറ്റല്ലേ എല്ലാ കാര്യങ്ങളും?
ഇല്ല, ഓ പ്രശ്നാക്കണ്ട. അബ്ബണ്ട്.
ആ അബ്ബുണ്ട്, അബ്ബ വരുന്നുണ്ട് കേട്ടോ. അബ്ബുണ്ട്, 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 അബ്ബുണ്ട് കേട്ടോ.
വലിയ പെട്ടി ആദ്യം തന്നെ പാക്കാക്കിയിട്ടുണ്ട്. എനിക്കും അവനക്കും പിന്നെ ഒരു സീറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ 30 30 വെച്ചിട്ട് 60 കിലോ വരെ കൊണ്ടുപോകാം. പക്ഷേ ഒരു ഇതിൽ ഉള്ള 30 കിലോന് മാത്രം വലിയൊരു പെട്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് അവനുള്ളതിൽ ഒരു 20 കിലോൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ, 15 കിലോന് ആ ഒരു റേഞ്ചിലേ ഉള്ളൂ. കാരണം ഇവന് വെച്ച് ഞാൻ ഒറ്റയ്ക്ക് പോവല്ല, അപ്പം എനിക്ക് എല്ലാം കൂടി കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ ഇതാ ഉമ്മ അപ്പേക്കും പത്തിരിയൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടനിപ്പം പോണ വഴിയിൽ നിന്ന് ഫ്ലൈറ്റിൽ നിന്നൊക്കെയുള്ള ഭക്ഷണം ചിലപ്പോൾ അവന് കഴിക്കൂല, അപ്പം അതൊക്കെ കഴിക്കുക. പിന്നെ ബാക്കിയുള്ളത് എനിക്കായാലും ഇനിയിപ്പോൾ അവിടെ എത്തിയാൽ അവിടെ നിന്നൊക്കെ നമുക്ക് കഴിക്കാമല്ലോ പെട്ടെന്നൊക്കെ. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ ഏതായാലും അൽഹംദുലില്ലാ അതും കിട്ടി. പിന്നെ ഉപ്പയും അനിയത്തിയാണ് കേട്ടോ കൂടെ വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ ഫുള്ള് നമ്മളിപ്പം ഈ തേങ്ങ അതൊക്കെ നമുക്ക് ഈ ഒരു ടൈമിലല്ലേ എടുത്തേക്കാൻ പറ്റുള്ളൂ. ട്രോളി ബാഗ് ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് അതിലേക്ക് വെക്കാം. അങ്ങനെ അതെല്ലാം സെറ്റാക്കിയതിന് ശേഷം ഇതപ്പം നേരെ കാറിലേക്ക് ഡിക്കിയിലേക്ക് കയറ്റുകയാണ് കേട്ടോ. അപ്പം എന്താണെന്നറിയില്ല, സുനിക്കല്ലാതെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ ചെറിയ ടെൻഷനുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും പിന്നെ എന്തിനാണ് ഈ ഒറ്റയ്ക്ക് പോണത് എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഓരോരോ കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാഹചര്യമാണ് വന്നത്. അപ്പം അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും വഴി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പം നിങ്ങളിപ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾ അത് ഇത് പറഞ്ഞിട്ട് തെറി പറയരുത്. നമ്മളുടെ ഓരോരോ സിറ്റുവേഷൻ അനുസരിച്ചെല്ലാം നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരും കേട്ടോ.
സങ്കടമുണ്ടോ? മേ സുൻക ജിന്ത സുൻകത കരീണേ.
എനിക്കൊരു ബന്ധവുമില്ല.
izu izu
ഇത് ഇതിലില്ലല്ലോ.
സുനിക്കല്ലാത്ത izu പറയണ്ട.
ഞാൻ പോണില്ല, പോയി പോരണം പോരണം, ഒരാൾ പോരണം.
ആ ജിന്ത സങ്കടമുണ്ടോ? ജിന്ത ഇപ്പൊ കരിട്ടോ. ജിന്താന്റെ കണ്ണ് നിറഞ്ഞു വരുന്നേ. ജിന്താന്റെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
പുയ്യാപ്പള കൊണ്ടാകാതെ ഓടേനില്ലേ?
ഞാനോ? ഞാൻ ഈ ഡ്രസ്സാട്ടെ.
ഇജുട്ടനൊരുമ്മ, ഇജുട്ടനൊരുമ്മ,
പപ്പ നമ്മള് പോയാ.
ഒരു ഉമ്മാട്ടിയാണ്. ഇജുട്ടാ, ഞാൻ വരണ്ടേ? അങ്ങോട്ട് വരണ്ടേ? ഉമ്മച്ചി അങ്ങോട്ട് വരണ്ടേ? മാസിമ്മ, എന്നാ ഒരു ഉമ്മ ഉണ്ടാ, എന്നാ ഒരു ഉമ്മ ഉണ്ടാ.
ഞാൻ ഈ ഡ്രസ് ഇടല്ലേ.
നമ്മൾ പോയി തരാം.
അതുണ്ട്, കെട്ടിയത് തന്നെയാണ്, കെട്ടിയത് തന്നെയാണ്.
എളുപ്പം അടുത്ത ആളെയും വിടും.
അത് താഴ്ത്തി വെച്ചാണ്.
എന്നാ ഓനെടുത്താ, ഓനെടുത്താ. ഉമ്മാട്ടിയാണ്.
ബാബിക്ക് ഒരു ഇഞ്ചി പോവാണ് dubai കിട്ടോ. വലിയ ജാടാ ഇട്ടാ.
ജാടാട്ടണ്ട, dubai ക്ക് പോവുകയാണ്.
അതാ ഇപ്പൊ വരുന്നുണ്ടല്ലോ.
പപ്പക്ക് ഉമ്മ എടുത്താ, പപ്പക്ക് ഉമ്മ എടുത്താ. ഉമ്മ അങ്ങും വരില്ല. ഇന്നലെ
അയ്യോ, ഉറക്കപ്പിരാന്ത് കൂടി ആയിട്ടാണ്. ഇനി ഞാൻ തന്നില്ല.
അമ്നൂസിനെ കാണല്ലോ, അമ്നൂസിനെ
ഇൻഷാല്ലാ പോയി.
പോയി.
ഇൻഷാല്ലാ പോയി. ഇനി വരുന്നുണ്ട് അങ്ങോട്ട് കേട്ടോ. ഓൻ എന്നോട് മുണ്ടണ്ട.
ഇത് ഉറങ്ങിണ്ടാവില്ലല്ലോ, ഇത് ഉറങ്ങിണ്ടാവില്ലല്ലോ.
ചായ പറ്റിച്ചു.
ആ, ഉറക്കം വന്നിട്ടുണ്ടാവില്ലല്ലേ?
ആ ചായ അടിച്ച പോലെ.
റെഡിയില്ലേ? എന്തെന്താണ്?
ഓളെന്നാ കൊണ്ടോയി കളിച്ചിട്ടോ. ജി പോയിക്കോട്ടോ.
ഉമ്മ തന്നെ ആ തുടച്ചൊക്കെയാ.
അപ്പനെ കൊണ്ടോട്ടോ.
അബ്ബണ്ട്, അബ്ബണ്ട്. പിന്നെ
കരയാ മതി.
അബ്ബല്യ, അബ്ബല്യ.
അതേ പറഞ്ഞെടുത്താൽ ഇങ്ങനെ ഫ്ലൈറ്റിൽ.
അബ്ബേ, അബ്ബ ഇങ്ങോട്ട് പോരെ. എന്നാ പോരെ.
ഇല്ല, ഞാൻ ഇവളുണ്ട് എന്റെ പകരം.
അവള് പോരില്ലേ എയർപോർട്ടിക്ക്? എടീ ആ.
ഷനുവിനോട് കയറാൻ പറയും.
അപ്പം അപ്പനോടും ഉമ്മനോടും ഷിമ്മനോടൊക്കെ അവിടെ നിന്ന് തന്നെ യാത്ര പറഞ്ഞു. അപ്പം ആ ഒരു നേരമായതുകൊണ്ട് തന്നെ അവരും കൂടി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പയും അനുവൊക്കെ ഏതായാലും വന്നതല്ലേ, അപ്പോൾ അവരും എയർപോർട്ടിലേക്ക് വന്നിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇതാ നമ്മളിപ്പോൾ എല്ലാവർക്കും റാഹത്തായിട്ട് സലാമൊക്കെ ചൊല്ലി യാത്രയാവുകയാണ് കേട്ടോ. അവിടെ എയർപോർട്ട് പിന്നെ നമ്മളെ കുറച്ചൊക്കെ അടുത്തായതുകൊണ്ട് തന്നെ ഒരു സമാധാനമുണ്ട് നമുക്ക്. അഥവാ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഓടി നമ്മളെ വീട്ടിലേക്ക് പോകാനും പറ്റുമല്ലോ. ലഗേജൊക്കെ ഷനു ഇറക്കുന്നുണ്ട്. പിന്നെ ഇസുക്കൂട്ടൻ വിചാരിച്ചത് സുൻക കൂടെ വരുന്നുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ അവന് അബ്ബനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം കരയോന്നൊന്നും അറിയില്ല. ഏതായാലും പോയി നോക്കട്ടെ. അപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചിട്ട് ഇൻഷാല്ല ചെയ്യാം. പിന്നെന്ന് പറഞ്ഞാൽ ഒരു ഗൈഡിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ഇതുവരെ പോയതൊക്കെ സുൻഖാന്റെ കൂടെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഇതിപ്പോൾ ഒറ്റയ്ക്ക് പോവല്ലോ. പിന്നെ ട്രോളിയും ഒക്കെ കൊണ്ടുപോകാനുണ്ട്. അവന്റെ സ്ട്രോളറും എല്ലതും കൂടി ആകുമ്പം പിന്നെ എനിക്ക് കഴിയില്ലല്ലോ. അങ്ങനെ സുൻക അവനോട് ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിപ്പിക്കുന്നുണ്ട്. പിന്നെന്താ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. സനു അവന് ഉമ്മയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് യാത്ര പറഞ്ഞു, എന്നോടൊക്കെ യാത്ര പറഞ്ഞു പോയിട്ടോ. പിന്നെ ഞാൻ ഉപ്പാനോടും പിന്നെ അനുവിനോടും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു യാത്ര പറയുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ മനസ്സിൽ. എന്താണെന്നറിയില്ല, നമ്മൾ ഒരു മനസ്സിനൊരു നെഞ്ഞിടിപ്പ് കൂടുതലാണ് ആ ഒരു ടൈമിൽ. പിന്നെ സുൻഖാനെ ഇങ്ങനെ വിട്ടു പോകുമ്പോൾ തന്നെയുള്ള ടെൻഷന് അത് വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ വിട്ട് നിന്നിട്ടില്ല അല്ലാണ്ട്.
അല്ല പോയിക്കോ. ഓക്കെ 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 പറയും. അതിന് അബ്ബ വരില്ലാലോ. അബ്ബ ഇവിടെ കേട്ടോ. അബ്ബ ഇവിടെ നിൽക്കുവാണേ. സുൻകാ ജിനില്ലാത്ത ആദ്യത്തെ പെരുന്നാള്. അത് കണ്ണീര് കണ്ണീര്.
പെരുന്നാൾ അവിടെയാണ്. എന്നാ പിന്നെ ഇത് തള്ളിക്കോ.
അങ്ങനെ ആ ഒരു ഗൈഡിൻ്റെ കൂടെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി അവിടെ ബോർഡിംഗ് പാസ് എടുക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇപ്പം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഒരു റിട്ടേൺ ടിക്കറ്റിൻ്റെ ആ ഒരു എന്തോ ഒരു പ്രശ്നമുണ്ട്, റിട്ടേൺ ടിക്കറ്റ് എന്തോ കൺഫേം ആവാത്ത എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ പള്ളയിലൊരു തീ അങ്ങോട്ട് കാളിയിട്ട്, കാരണം എന്താണെന്നറിയില്ല, ഇനിയിപ്പം ഈ ഒരു ടൈം വെച്ച് ഇനി ഇത് മുടങ്ങുമോ എന്താണെന്നുള്ളതൊക്കെ മനസ്സിൽ വിചാരിച്ചു പോയി. പിന്നെ അതൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇരുന്നപ്പോഴേക്കും അത് റെഡിയാക്കിയിട്ട് സുൻകനെ ഞാൻ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പം അവർ വേഗം റെഡിയാക്കി തന്നു. അങ്ങനെ പിന്നെ ഇതാ വെയിറ്റിംഗ് ലോഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഉമ്മ തന്ന പത്തിരി ഒന്ന് ചുരുട്ടിയിട്ട് ഇസുകുട്ടന് കൊടുത്തു നോക്കുകയാണ് കേട്ടോ. അപ്പം കുറേ നേരമാണല്ലോ അവൻ ഉണർന്നിരിക്കുന്നത്, അപ്പം വിശക്കുന്നുണ്ടാവും വിചാരിച്ചിട്ട്. അപ്പം മൂപ്പർക്ക് വല്ലാണ്ട് അങ്ങോട്ട് പോകുന്നൊന്നുമില്ല, എന്നാലും പിന്നെ കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അത് അവിടെ ഒരു ബേബി ഉണ്ട്. അപ്പം അവളിങ്ങനെ ഇവൻ്റെ അടുത്ത് വന്നിട്ട് ഓരോന്നിങ്ങനെ പറയുമ്പം ഇവനിങ്ങനെ വെറുതെ ചിരിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമ്പോൾ നമുക്കതിന് അതിനത്ര നേരമായിട്ടില്ല. കാരണം അവിടെ തന്നെ ഇമിഗ്രേഷൻ്റെ ആ ഒരു ഇതിൽ കുറച്ച് ലേറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇപ്പം ഫ്ലൈറ്റിൽ കയറാനുള്ള ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അതാ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇപ്പം കയറാം. അങ്ങനെ ഇസുക്കുട്ടനിപ്പം നാലാമത്തെ പ്രാവശ്യം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഈ ഫ്ലൈറ്റ് കയറുന്നത്. അപ്പോൾ ഇതാ പുറത്തേക്ക് നോക്കുമ്പോൾ എന്താ ആ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ മഴ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ ആ ഒരു എന്താ പറയുക ക്ലിയറായിട്ട് കാണുന്നില്ല ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ. അപ്പോൾ ഇതാ അവന് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇടാനിങ്ങനെ അവന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഫ്ലൈറ്റിൽ കയറി കുറച്ച് ടൈം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്. പിന്നെ അവരുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആക്കി തരുന്ന ആ ഒരു സെക്ഷനും അങ്ങനെ എല്ലാതും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലൈ dubai യിലാണ് നമ്മളിപ്പം പോകുന്നത്. അപ്പം പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ഗ്ലാസ്സിൽ എന്താണെന്നറിയില്ല, മഴ കാരണമാണോ എന്നറിയില്ല, ഒരു ക്ലിയറിൻ്റെ ചെറിയൊരു കമ്മി ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാം. അപ്പം നമ്മളെ ഇസുകുട്ടന് ഇതൊക്കെ കണ്ടപ്പം നല്ലൊരു മൂഡിൽ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം അവന് ഇല്ലാത്ത ആ ഒരു ഇത് ഇനി അവൻ മറന്നതാണോ എന്താണെന്നറിയില്ല. ഇനിയിപ്പം ചോദിക്കുക അവിടെ തന്നെ വരെ ഒന്ന് ഇടങ്ങേറാക്കാതെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ എത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളുടെ ഇനി മുന്നോട്ടുള്ള യാത്രയും പിന്നെ അവിടെ എത്തുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വേറെ വീഡിയോയിൽ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. കാരണം ഇതിൽ തന്നെ ലെങ്ത്ത് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിച്ചിട്ട് പിന്നെ വീഡിയോ കാണാനുള്ള ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും നമുക്കിപ്പം സ്റ്റോപ്പ് ചെയ്യാം. ഇൻഷാ അല്ലാ വേറെ വീഡിയോക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.